അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയ്യിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വഅൻഫിഅ്നാ മാ അല്ലംതനാ വസിദ്നാ ഇൽമ. പ്രിയമുള്ള പഠിതാക്കളെ, സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഇന്ന് നമ്മൾ ദുറൂസുൽ ലുഗത്തിൽ അറബിയ്യ ലിഗൈരി നാതിഖീന ബിഹ എന്ന ടെക്സ്റ്റിലെ മൂന്നാമത്തെ ചാപ്റ്ററിൽ അതിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന തമാരീനുകളിലേക്ക്, അതിൻ്റെ പരിശീലനങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇൻഷാ അല്ലാ ഈ ഒരു പരിശീലനങ്ങളാണ് നമുക്ക് നേരത്തെ പഠിച്ച പാഠഭാഗങ്ങളെ കൂടുതൽ ഉറപ്പിക്കുന്നത് എന്ന് വീണ്ടും ആവർത്തിച്ച് ഉണർത്തുകയാണ്. വളരെയേറെ ശ്രദ്ധയോടെ നിങ്ങൾ ഓരോ കാര്യങ്ങളും നോട്ട് ചെയ്യുകയും എഴുതേണ്ടത് എഴുതി വെക്കുകയും ചെയ്യുക എന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുന്നു. ആദ്യമായി നമുക്ക് തമാരീൻ, അതിലൊന്നാമത്തേത് എങ്ങനെയാണ് വായിക്കുക എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. തമാരീനുകളിൽ കൊടുത്തിരിക്കുന്ന ഹെഡിങ്ങുകൾ, അതിൻ്റെ എല്ലാ നിയമങ്ങളും നമ്മൾ നേരത്തെ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് ഹർക്കത്തോടു കൂടി തന്നെയാണ് ഷെയ്ഖ് കൊടുത്തിരിക്കുക. ഒരിക്കൽ കൊടുത്തത് വീണ്ടും ആവർത്തിക്കുമ്പോൾ ഹർക്കത്തുകൾ അഥവാ ഫത്തും കസറൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടാകും. നിയമങ്ങൾ പഠിക്കുമ്പോൾ ഓരോ പാഠവും തൊട്ടടുത്ത പാഠഭാഗവുമായി റിലേറ്റഡ് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഒന്ന് നല്ല പോലെ പഠിക്കുമ്പോഴാണ് രണ്ടാമത്തേതിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. തുടങ്ങേണ്ടിടത്ത് നിന്നാണ് ഷെയ്ഖ് ഈ ടെക്സ്റ്റ് ബുക്ക് തുടങ്ങിയത്. ഓരോ ഭാഗവും അതിൻ്റെ സമയമാകുമ്പോൾ മാത്രമേ അദ്ദേഹം പഠിപ്പിക്കുകയും ചെയ്യുന്നുള്ളൂ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബറിനെ സ്വർഗപുങ്കാവനമാക്കി മാറ്റുമാറാവട്ടെ. ഒന്നാമത്തേത് വായിക്കാം. ഇഖ്റ വക്തുബ് മഅലബ്തി അവാഖിരിൽ കലിമാത്തി. ഒന്നും കൂടെ വായിക്കാം. ഇഖ്റ വക്തുബ് മഅലബ്തി അവാഖിരിൽ കലിമാത്ത്. ആദ്യത്തെ രണ്ട് വാക്കുകളുടെയും അർത്ഥം നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. ഇഖ്റ റീഡ്, വക്തുബ് ആൻഡ് റൈറ്റ്, മഅലബ്തി അവാഖിരിൽ കലിമാത്ത്. മഅലബ്തി എന്ന് പറഞ്ഞാൽ ലബുത്തോടുകൂടി എന്നാണ്, ഒരു വ്യവസ്ഥയോടുകൂടി, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട്. അവാഹിരിൽ കലിമാത്ത്, കലിമത്തുകളുടെ അവസാനങ്ങളിൽ, പദങ്ങളുടെ അവസാന ഭാഗം ഒരു വ്യവസ്ഥയോടുകൂടി, അഥവാ അവിടെ ഫത്ഹാണോ കെസ്റാണോ ലൊമ്മാണോ എന്നിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ട് വായിക്കുക എന്നതാണ് മഅലബ്തി അവാഹിരിൽ കലിമാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മഅലബ്തി അവാഹിർ, അവാഹിർ എന്ന് പറഞ്ഞാൽ അവസാനങ്ങൾ, കലിമാത്ത് എന്ന് പറഞ്ഞാൽ കലിമത്തുകളുടെ പദങ്ങളുടെ എൻഡുകളിൽ ലബുത്തോടുകൂടി വായിക്കുകയും എഴുതുകയും ചെയ്യുക. എന്തായിരിക്കും ഇങ്ങനെ ഒരു പരിശീലനം നൽകാൻ ഉദ്ദേശിക്കുന്നത്? കാരണം നമ്മുടെ ഈ പാഠഭാഗത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഷയുടെ ഒരു നിയമഭാഗമാണ് അദ്ദേഹം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടാകും, കിതാബുൻ എന്ന്, എ ബുക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. കലമുൻ എ പെൻ, ഒരു പേന എന്നതാണ് അതിൻ്റെ അർത്ഥം. അതിലേക്ക് ഈ മൂന്നാമത്തെ ചാപ്റ്ററിൽ എന്താണ് അൽ എന്ന് വരുമ്പോൾ, അലിഫും ലാമും കൂടെ ചേർത്ത് വരുമ്പോഴുള്ള അതിൻ്റെ വായനാ വ്യത്യാസങ്ങളും അതിൻ്റെ അർത്ഥവ്യത്യാസങ്ങളുമാണ് സൂചിപ്പിച്ചത്. അത് നമുക്ക് ശരിക്കും ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ഒരു ആത്മപരിശോധനയും ഇല്ല എങ്കിൽ അതൊന്നും കൂടെ ഉറപ്പിക്കലുമാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെയുള്ള ഒരു രീതിയിലൂടെ തന്നെ ഓരോ വാക്കുകളുടെയും അർത്ഥമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത് ആ അർത്ഥത്തിലൂടെ വരണമെങ്കിൽ എങ്ങനെ വായിക്കണം എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ശരി, ഒന്നാമത്തത് കൊടുത്തത് ഒരു പള്ളി, ഏതോ ഒരു പള്ളി അല്ലേ. രണ്ടാമത്തേത് ഒരു പ്രത്യേക പള്ളിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ വായിക്കും? ആ പള്ളി എന്ന ആ ഒരു അർത്ഥത്തിൽ എങ്ങനെ? വെള്ളം, അവിടെ ആ പറയുന്ന വ്യക്തിയുടെ മനസ്സിൽ എന്തുണ്ട്? വെള്ളം, ഏത് വെള്ളമാണ് ആ ഉദ്ദേശിക്കുന്നത് എന്ന അർത്ഥം വരുന്ന രീതിയിൽ അതിനെ വായിക്കണം. വെള്ളം, ഏതോ ഒരു വെള്ളം എന്ന അർത്ഥത്തിലാണ് അവിടെ വന്നത്. അഥവാ ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തത് ആ വീട്. അടുത്തത് വാതിൽ, ഏതോ ഒരു വാതിൽ എന്ന അർത്ഥത്തിലാണ് എന്ത് ചെയ്യുന്നത് ആ പ്രയോഗം. ഏതോ ഒരു പേന, എന്നാൽ ആ പേന. ആ നായ, ഏതോ ഒരു നായ. കുപ്പായം, ഒരു കുപ്പായം. ഒരു കുട്ടി. കല്ല് എന്ന് പറഞ്ഞാൽ മനസ്സിലൊരു കല്ലുണ്ട്, അതാണ് ഉദ്ദേശിക്കുന്നത്. ആ കുട്ടി.
കഴുത, ഒരു കഴുത, ആ കഴുത. ഇതാണ് ഇതിൽ വന്നിരിക്കുന്ന, അഥവാ നമുക്ക് തംരീനിന് വേണ്ടി ഉസ്താദ് കൊടുത്തിരിക്കുന്ന ഭാഗങ്ങൾ. അപ്പോൾ നമ്മൾ ഈ വാക്കുകളുടെ അർത്ഥം ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? അതിൻ്റെ ആ വായനയിലൂടെ നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ വായിക്കാൻ പോകുമ്പോൾ നിങ്ങൾ വായിച്ചത് ശരിയാണോ അല്ലേ എന്നുള്ളതാണ് നിങ്ങൾ വിലയിരുത്തേണ്ടത്. ശരി, ഒന്നാമത്തേത് നമുക്ക് നോക്കാം. മസ്ജിദുൻ. മസ്ജിദുൻ. ഇവിടെ വാ പ്രയോഗം എങ്ങനെയാണ്? ഇവിടെ ദാലിന് ഡബിൾ ലൊമ്മ കൊടുത്തു അല്ലേ, തൻവീൻ. മസ്ജിദുൻ. ഇനി അടുത്ത് നോക്കൂ, അൽ മസ്ജിദു. ഇവിടെ വന്നപ്പോൾ എന്താ വന്നത്? അൽ മസ്ജിദു, ഒരു ലൊമ്മാണ് കൊടുക്കുന്നത്. അൽ മസ്ജിദുൻ എന്ന് പറയില്ല. ഇതായിരുന്നു നമ്മൾ എന്ത് ചെയ്തത്, പഠിച്ചത്, അൽ മസ്ജിദു. അപ്പോൾ ആ വായിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ ഒരു പള്ളിയുണ്ട്, ആ പള്ളിയെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ പറയുന്നത് അൽ മസ്ജിദു, the mosque. മസ്ജിദുൻ എ മോസ്ക്, അൽ മസ്ജിദു the mosque. അൽ മാ ഉ, അൽ മാ ഉ അങ്ങനെ വായിക്കാം. എന്താണ്? The water, വെള്ളം. മാ ഉൻ ഏതോ ഒരു വെള്ളം എന്ന അർത്ഥത്തിൽ എ വാട്ടർ. അൽ ബൈത്തു, അൽ ബൈത്തു the house. ബാബുൻ, ബാബുൻ വാതിൽ, എ ഡോർ. യെസ്. കലമുൻ, കലമുൻ എന്നാൽ അൽ കലമു, അൽ കലമു. അൽ കൽബു, അൽ കൽബു കൽബുൻ, കൽബുൻ. ഖമീസുൻ, ഖമീസുൻ. വലദുൻ. ഇങ്ങനെ തന്നെയല്ലേ വായിച്ചത്? അൽ ഹജറു, അൽ വലദു. ഹിമാറുൻ, അൽ ഹിമാറു. അൽ ഹിസാനു, ഹിസാനുൻ. അപ്പോൾ ഈ തംരീനിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു, അലിഫ് ലാം വരുമ്പോൾ അലിഫും ലാമും കൂടെ പദങ്ങളിലേക്ക് ചേർന്ന് വരുമ്പോൾ അതിൻ്റെ തെൻവീനിനെ നഷ്ടപ്പെടുകയും അതിന് ആ ആ പറയുന്ന വാക്കുകൾ ഒരു പ്രത്യേക ഒരു പ്രത്യേക അഥവാ അത് പറയുന്ന ആ വാക്കുകൾ അയാളുടെ മനസ്സിൽ ഒന്നിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ്, ഒരു പ്രത്യേക വസ്തുവിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ പറയുന്നത് എന്നതും കൂടെ അതിൻ്റെ ആശയമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ശരി, രണ്ടാമത്തേതിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇഖ്റ വക്തുബ്.
ഇഖ്റ വക്തുബ് എന്താണ് അതിൻ്റെ അർത്ഥം? വായിക്കുക ആൻഡ് റൈറ്റ്, എഴുതുക. ഇഖ്റ വക്തുബ്. ഒന്നാമത്തേത് ഞാനതിൻ്റെ ആശയമാണ് പറയുന്നത്, അത് നിങ്ങൾ വായിക്കണം. ടേബിൾ പൊട്ടിയതാണ്, അതാണ് ഒന്നാമത്തതിൻ്റെ അർത്ഥം. അതെങ്ങനെ വായിക്കണം? ടേബിൾ പൊട്ടിയതാണ് എന്ന് വായിക്കണമെങ്കിൽ ഏത് രൂപത്തിലൂടെയാണ് നമ്മൾ വായിക്കേണ്ടത്? രണ്ടാമത്തേത്, അധ്യാപകൻ പുതിയതാണ്. അധ്യാപകൻ പുതിയതാണ്. ഇതെങ്ങനെയാണ് ഈ ഒരു അർത്ഥം വരാൻ എങ്ങനെ വായിക്കണം? മൂന്നാമത്തേത്, കുപ്പായം മലിനമാണ്, ചളി പുരണ്ടതാണ്, അഴുക്ക് പുരണ്ടതാണ്. ഈ ഒരു ആശയം ലഭിക്കാൻ എങ്ങനെ വായിക്കും? നാലാമത്തേത്, പാല് തണുത്തതാണ്. അഞ്ചാമത്തേത്, പള്ളി ഓപ്പണാണ്, പള്ളി തുറന്നു വച്ചിരിക്കുകയാണ്. ആറാമത്തേത്, കല്ല് വലുതാണ്. ഏഴാമത്തേത്, പാല് തണുത്തതും വെള്ളം ചൂടുള്ളതുമാണ്. എട്ടാമത്തേത്, ഇമാമ് ഇരിക്കുകയാണ്, അധ്യാപകൻ നിൽക്കുകയാണ്. ഒമ്പതാമത്തേത്, ചന്ദ്രൻ ദൂരെയാണ്. പത്താമത്തേത്, കർച്ചീഫ് അഥവാ തൂവാല അല്ലെങ്കിൽ ടവൽ അത് വൃത്തിയുള്ളതാണ്. ഈ ആശയം അഥവാ ഇതൊരു സെൻറ്റൻസ്, ഒരു ജുംല നമ്മൾ ഉണ്ടാക്കുകയാണ്. ഇതിലൂടെ കലിമത്തുകൾ കൂട്ടി നമ്മൾ സെൻറ്റൻസ് സെൻറ്റൻസ് മേക്കിങ്ങിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വായന, അതിൻ്റെ എഴുത്തെങ്ങനെയാണ്, അതിനാദ്യം വരുമ്പോൾ അതിന് ലൊമ്മാണോ അതല്ല ഫത്ഹാണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിലൂടെ നമുക്ക് പ്രാക്ടീസ് ചെയ്ത് പരിശീലിച്ച് നമുക്ക് മുന്നോട്ട് പോവേണ്ടതുണ്ട്. ഇനി എങ്ങനെയാണ് വായിക്കേണ്ടത്? അർത്ഥമാണ് ഞാൻ പറഞ്ഞത്. ആ അർത്ഥം ലഭിക്കുന്ന രൂപത്തിൽ അതിനെ വായിക്കുന്നത് എങ്ങനെയാണ് എന്നതിലേക്ക് നമുക്ക് പോവാം. ഒന്നാമത്തേത് ഒന്നാമത്തേത് വായിക്കുന്നത് അൽ അൽ മക്തബു മക്സൂറുൻ. അൽ മക്തബു മക്സൂറുൻ. അൽ മക്തബു മക്സൂറുൻ. The table is broken. Table പൊട്ടിയതാണ്. Table പൊട്ടിയതാണ്. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഒരു സെൻറ്റൻസിൻ്റെ തുടക്കത്തിൽ അൽ മക്തബു ലൊമ്മിലൊ ലൊമ്മ കൊണ്ടാണ് അതിനെന്ത് ചെയ്യുന്നത്, ആരംഭിക്കുന്നത്. ലൊമ്മ അപ്രത്യക്ഷമാകുന്ന സംഭവ സമയങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് വരും ക്ലാസ്സുകളിലൂടെ നമ്മൾ പഠിക്കും. സമയമാകുമ്പോൾ അത് ഷെയ്ഖ് നമുക്ക് ഈ ഗ്രന്ഥത്തിലൂടെ നമുക്ക് പകർന്നു തരുന്നുണ്ട്. തൽക്കാലം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സെൻറ്റൻസ് അതിൻ്റെ തുടക്കത്തിൽ അൽ മക്തബു മക്സൂറുൻ, the table is broken, table പൊട്ടിയതാണ്. രണ്ടാമത്തേത് അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ വായിച്ചത്? ഓർത്തു നോക്കൂ. രണ്ടാമത്തേത് അൽ മുദർരിസു ജദീദുൻ, അൽ മുദർരിസു ജദീദുൻ, the teacher is new. അൽ മുദർരിസു, അവിടെ അൽ മുദർരിസി എന്ന് പറയില്ല, അൽ മുദർരിസു ജദീദുൻ, അധ്യാപകൻ പുതിയതാണ്. മൂന്നാമത്തേത് അൽ ഖമീസു വസിഖുൻ, the shirt is dirty, കുപ്പായം മലിനമാണ്, കുപ്പായം അഴുക്ക് പുരണ്ടതാണ്. നാലാമത്തേത് അല്ലബനു ബാരിദുൻ, പാല് തണുത്തതാണ്. അൽ മസ്ജിദു മഫ്തൂഹുൻ, പള്ളി തുറന്നതാണ്. അൽ ഹജറു കബീറുൻ, കല്ല് വലുതാണ്. ഏഴാമത്തേത് അല്ലബനു ബാരിദുൻ വൽ മാഉ ഹാറുൻ, പാല് തണുത്തതും വെള്ളം ചൂടുള്ളതുമാണ്. എട്ടാമത്തേത് അൽ ഇമാമു ജാലിസുൻ വൽ മുദർരിസു വാഖിഫുൻ, ഇമാം is sitting, the ഇമാം ഇമാമ് ഇരിക്കുകയാണ്, ആൻഡ് the teacher അധ്യാപകൻ നിൽക്കുകയാണ്. അൽ ഖമറു ബഈദുൻ, the moon is far away, moon ചന്ദ്രൻ ദൂരെയാണ്. അൽ മിന്ദീലു നളിഫുൻ, പത്താമത്തേത് ടവൽ അത് വൃത്തിയുള്ളതാണ്. ഇൻഷാ അല്ലാ ബാക്കി മൂന്നാമത്തെ തംരീൻ നമുക്കെന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ വായിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ എളുപ്പമാക്കി ഈ പഠനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൂടുതൽ കൂടുതൽ പരിശുദ്ധ ഖുർആനിൻ്റെ ആശയങ്ങളിലേക്ക് അടുക്കുവാനുള്ള ഒരു കാരണമാക്കി മാറ്റുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.